G C C രാജ്യങ്ങളെ കൂടാതെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് വമ്പൻ റിലീസിനൊരുങ്ങുന്ന ഭ്രമയുഗത്തിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. മലൈക്കോട്ട വാലിബൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ വമ്പൻ റിലീസിംഗിന് ശേഷം മലയാളത്തിൽ നിന്ന് മറ്റൊരു ചിത്രം ജി സി സി ഉൾപ്പെടെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് വമ്പൻ റിലീസിംഗിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ഭ്രമയുഗം ജി സി സി രാജ്യങ്ങളെ കൂടാതെ മറ്റ് വിദേശ രാജ്യങ്ങളായ U K, U S A, France, Poland, Germany, Georgia, Uzbekistan, Malta, Austria എന്നീ വിദേശ രാജ്യങ്ങളിലാണ് ചിത്രം റിലീസാകാൻ പോകുന്നത്. ഇനിയും പത്ത് ദിവസത്തിൽ കൂടുതൽ റിലീസിന്റെ ഡേറ്റുള്ള ചിത്രം ഇതിലും കൂടുതൽ രാജ്യങ്ങളിൽ റിലീസിംഗ് ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. അത് വരും ദിവസങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് അറിയുവാൻ കഴിയും. ഭ്രമയുഗം mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിദേശ റിലീസിംഗിനാണ് ഒരുങ്ങുന്നത്. എല്ലാ വിദേശ രാജ്യങ്ങളിലും വമ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ചിത്രത്തിന്റെ വിതരണ അവകാശം നേടിയിരിക്കുന്നത്. ജി സി സിയിൽ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. യു കെയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഭ്രമയുഗം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫോർ സീസൺ ക്രിയേഷൻസ് ആണ്. നൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ സിനിമകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത വമ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ് four season creations. R R R, Leo പോലുള്ള വമ്പൻ സിനിമകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും ഫോർ സീസൺ ക്രിയേഷൻസ് ആണ്. യു കെയിൽ ഇപ്പോൾ തന്നെ ചിത്രം മുപ്പതിന് മുകളിൽ സെന്ററുകളിലാണ് ഫെബ്രുവരി പതിനഞ്ചിന് റിലീസിംഗിന് ഒരുങ്ങുന്നത്. റിലീസിംഗ് സെന്ററുകൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഭൂതകാലം എന്ന സിനിമയ്ക്ക് ശേഷം rahulsadasivan തിരക്കഥയും സംവിധാനം ചെയ്യുന്ന ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലാണ് റിലീസിംഗിന് ഒരുങ്ങുന്നത്. യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഒരു ഹൊറർ ത്രില്ലർ ഗണത്തിൽ വരുന്ന ചിത്രം പതിനാറാം നൂറ്റാണ്ടിലെ ഇരുണ്ട യുഗത്തിലെ ത്രില്ലിംഗ് ആയ ഒരു ഹൊറർ കഥയാണ് പറയുന്നത്. വെള്ള സാരി ഉടുത്തു വരുന്ന സ്ഥിരം യക്ഷിക്കഥയല്ല ഭ്രമയുഗം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം ഫെബ്രുവരി പതിനഞ്ചിന് റിലീസാകുന്നത്. mammootty ചെയ്യുന്ന കുഞ്ഞമ്മൻ പോറ്റി എന്ന ദുർമന്ത്രവാദിയെ കാണാൻ ആകാംക്ഷയിലാണ് എല്ലാ സിനിമാ പ്രേമികളും. ഓരോ ദിവസം കഴിയുന്തോറും ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവ് അപ്ഡേറ്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ജോണർ ആവശ്യപ്പെടുന്നതിന് അനുസരിച്ചുള്ള ഒരു സ്ലോ പേസിലായിരിക്കും ചിത്രത്തിന്റെ കഥ നീങ്ങുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോഷനോ തള്ളോ ഇല്ലാതെയാണ് ചിത്രം റിലീസാകാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ ചിത്രം ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ തിയേറ്ററുകളിൽ റിലീസാകുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ഭ്രമയുഗം എന്ന സിനിമ കാണാൻ എല്ലാ സിനിമാ പ്രേമികളും മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഭ്രമയുഗം ഒരു വ്യത്യസ്ത ചിത്രം തന്നെ ആയിരിക്കും. ഭ്രമയുഗം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.